യുക്രൈനിന്റെ തലസ്ഥാനമായ കീവിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ മരുന്ന് കമ്പനിയുടെ സംഭരണശാലയിൽ മിസൈൽ ആക്രമണം നടത്തി റഷ്യ. ആക്രമണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ യുക്രൈൻ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയോടെയായിരുന്നു ആക്രമണം. സംഭവത്തിൽ കമ്പനിയുടെ സംഭരണശാല മുഴുവനായി കത്തി നശിച്ചു. ഇന്ത്യൻ വ്യവസായി രാജീവ് ഗുപ്തയുടെ ഉടമസ്ഥതയിലുള്ള കുസും എന്ന കമ്പനിയിലാണ് ആക്രമണമുണ്ടായത്. യുക്രൈനിലെ തന്നെ ഏറ്റവും വലിയ മരുന്ന് കമ്പനികളിലൊന്നാണ് കുസും. യുക്രൈനിലെ ഇന്ത്യൻ വ്യവസായത്തെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് നടന്നതെന്ന് യുക്രൈൻ എംബസിയും ആരോപിച്ചു. സ്ഥാപനത്തിന് നേരെയുള്ള റഷ്യയുടെ ആക്രമണം മനഃപൂർവ്വമാണെന്നാണ് യുക്രൈൻ ആരോപിക്കുന്നത്. ഇന്ത്യയുമായി പ്രത്യേക സൗഹൃദം അവകാശപ്പെടുമ്പോൾ തന്നെ മോസ്കോ ഇന്ത്യൻ വ്യവസായത്തെ ലക്ഷ്യമിടുന്നുവെന്നും കുട്ടികൾക്കും മുതിർന്നവർക്കും വേണ്ടിയുള്ള മരുന്ന് നശിപ്പിക്കുന്നുവെന്നാണ് യുക്രൈന്റെ ആരോപണം. രാജ്യത്തുടനീളം എല്ലാ മരുന്നുകളുടെയും ലഭ്യത ഉറപ്പാക്കുന്ന കമ്പനിയാണ് കുസും. ആക്രമണത്തിൽ യുക്രൈനിലെ ബ്രിട്ടീഷ് അംബാസിഡർ മാർട്ടിൻ ഹാരിസ് പ്രതികരിച്ചു. കീവിലെ പ്രധാന മരുന്ന് കമ്പനിയുടെ സംഭരണശാല റഷ്യ തകർത്തെന്നും റഷ്യൻ ഡ്രോണുകളാണ് ആക്രമണം നടത്തിയതെന്നും അദ്ദേഹം എക്സിലൂടെ പ്രതികരിച്ചു. യുക്രൈൻ പൗരന്മാർക്കെതിരെയുള്ള റഷ്യയുടെ ആക്രമണം തുടരുകയാണ്, പോസ്റ്റിൽ അദ്ദേഹം കുറിച്ചു. അടുത്തിടെ റഷ്യയുടെ ചില ഊർജ്ജ കേന്ദ്രങ്ങൾക്ക് നേരെ യുക്രൈൻ അഞ്ച് ആക്രമണങ്ങൾ നടത്തിയിരുന്നതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ആരോപിച്ചിട്ടുണ്ട്. ഇത്തരം ആക്രമണങ്ങൾ അമേരിക്ക മധ്യസ്ഥത വഹിച്ച മൊറട്ടോറിയത്തിന്റെ ലംഘനം കൂടിയാണെന്നും റഷ്യ ഓർമ്മപ്പെടുത്തി. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ അവസാനിപ്പിക്കാനും സമാധാനം സ്ഥാപിക്കാനും ഇന്ത്യ ആഹ്വാനം ചെയ്തിട്ടുണ്ടെങ്കിലും നടന്നിട്ടില്ല. അതേസമയം യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനും സ്വീകരിക്കുന്ന തന്ത്രത്തിൽ നിന്ന് വ്യത്യസ്തമായി നയതന്ത്രപരമായ പരിഹാരമാണ് അമേരിക്ക തേടുന്നതെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ്. യുക്രൈനുമായുള്ള ഏതൊരു ദീർഘകാല ഒത്തുതീർപ്പും പ്രതിസന്ധിയുടെ മൂലകാരണങ്ങൾ അംഗീകരിച്ചാൽ മാത്രമേ പ്രായോഗികമാകൂ എന്ന് റഷ്യ പറഞ്ഞു. അതിൽ നാറ്റോയിൽ ചേരാനുള്ള യുക്രൈന്റെ അഭിലാഷങ്ങളും ഉൾപ്പെടുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഓരോ തവണയും റഷ്യയും യുക്രൈനും തമ്മിലുള്ള പോരാട്ടം അവസാനിപ്പിക്കാനുള്ള തന്റെ ആഗ്രഹം ഊന്നി പറയുന്നുണ്ടെന്ന് ലാവ്റോവ് പറഞ്ഞു. റഷ്യയിൽ നിന്ന് വർഷങ്ങളായി മുന്നറിയിപ്പുകൾ നൽകിയിട്ടും യുക്രൈനെ നാറ്റോയിലേക്ക് ആകർഷിക്കുന്നത് നിലവിലെ സംഭവങ്ങളിൽ നിർണായക പങ്ക് വഹിച്ചത് ഒരു വലിയ തെറ്റാണെന്ന് പ്രസിഡന്റ് ട്രംപ് പരസ്യമായി ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇത് റഷ്യൻ വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നു. യുക്രൈനിന്റെ വ്ളാഡിമിർ സെലൻസ്കി ഇപ്പോഴും ആവശ്യപ്പെടുന്ന യുക്രൈനിന്റെ അതിർത്തികളിലേക്കുള്ള തിരിച്ചുവരവ് അസാധ്യമാണെന്ന് അമേരിക്ക മനസ്സിലാക്കുന്നതായും ലാവ്റോവ് കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്താൻ റഷ്യയിലേക്ക് പോയതായി നേരത്തെ ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. വിറ്റ്കോഫ് രാജ്യത്തെത്തിയതായി ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പിന്നീട് സ്ഥിരീകരിച്ചു. എന്നാൽ പുടിനും വിറ്റ്കോഫും തമ്മിൽ ചർച്ചകൾ നടന്നാൽ പ്രത്യേക പ്രഖ്യാപനമുണ്ടാകുമെന്നും ക്രെംലിൻ വക്താവ് സ്ഥിരീകരിച്ചു. മൊറട്ടോറിയം ലംഘിച്ച യുക്രൈൻ ആക്രമണങ്ങൾ ദിവസേന നടക്കുന്നുണ്ടെന്ന് റഷ്യൻ സൈന്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവയിൽ ചിലതിൽ റഷ്യൻ മണ്ണിലെ പ്രധാന ഊർജ്ജ സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടുള്ള ദീർഘദൂര കാമിക്കേസ് ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങളും ഉൾപ്പെടുന്നു. News desk, Keralakaumudi.